ഓംലേറ്റ് ഈ ഡബിൾ സൈഡ് വാങ്ങിക്കില്ല, വൺ സൈഡ് ആ ഗിളുകിളാ കിടക്കണം ആ സാധനം ഇങ്ങനെ എല്ലാം കൂടെ ഉഴഞ്ഞ് ഇങ്ങനെ, അത് ഒരു സുഖമാണടാ.
One side.
അവിടെ എന്തൊരു സ്പെഷ്യൽ ഉണ്ട് ഈ രസവടയൊക്കെ. അതായത് ചിലയിടത്ത് രസവട ഇങ്ങനെ നിൽക്കും കട്ടയ്ക്ക്, പക്ഷെ ഇത് തൊടുമ്പോ പൊടിഞ്ഞങ്ങ് പോകും ഭയങ്കരമായിട്ട്.
Maheen Machan ഞങ്ങളുടെ ട്രിവാൻഡ്രത്തിന്റെ സ്വന്തം സെലിബ്രിറ്റിയാണ്. ഇന്ന് മച്ചാനെ കാണാൻ ഫുൾ ആൾക്കാർക്കും ബഹളവും സെൽഫി ഒക്കെ ആണെന്ന് ഞങ്ങൾ കണ്ടു.
ആകെ രണ്ടുപേര് നിങ്ങൾ വന്ന രണ്ടുപേര് പറ. ആ ഓക്കെ.
ഞാൻ കണ്ടപ്പോഴൊക്കെ ആൾക്കൂട്ടായിരുന്നു. ഓക്കെ, മച്ചാൻ ഇങ്ങനെ പ്രാങ്ക് ഒക്കെ ചെയ്ത് ട്രിവാൻഡ്രക്കാരെ പറ്റിച്ചങ്ങനെ നടക്കുകയാണ്. പക്ഷേ ആണല്ലേ?
അല്ല, ഇന്ന് ഞാൻ ഇപ്പൊ ഡാൻസ് കളിച്ച് നടക്കാണ്, കാരണം അവിടെ നാടോടി നൃത്തം നടത്തുമ്പോ ഇവിടെ നിന്ന് കളിക്കണ്ടേ ഇങ്ങനെ. ഓക്കെ. ആ
അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് മച്ചാനടുത്ത് അറിയേണ്ടത്, നമുക്ക് ട്രിവാൻഡ്രത്ത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ കഴിക്കാൻ പറ്റിയ കുറച്ച് അടിപൊളി ഫുഡ് സ്പോട്ട്.
എന്തോ ആ ആ ഫുഡ് സ്പോട്ട് അല്ലേ? രാവിലെ ലഘുഭക്ഷണം കഴിക്കാൻ ആഗ്രഹമുള്ളവർ, അതായത് ലൈറ്റായിട്ട് വെജ് ഒക്കെ കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ബെസ്റ്റ് സ്പോട്ട് ഞാൻ പറയുന്നത് നമ്മുടെ ആര്യാസ് പാർക്ക്, അതായത് നമ്മുടെ തമ്പാനൂരുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ആര്യാസ്.
റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ള ആര്യാസ് പാർക്ക്.
അവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡാണ്, അവിടെ നിന്ന് കഴിക്കാം.
ഇച്ചിരി ഹെവി ആണെങ്കിലോ, ഇച്ചിരി നോൺ വെജ് കഴിക്കണമെങ്കിലോ,
ആണ്. പിന്നെ നോൺ വെജ് കഴിക്കണമെങ്കിൽ ഇവിടെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ കഴക്കൂട്ടം പോണം. കഴക്കൂട്ടത്ത്
ഗ്രാൻഡിയോസ്.
ഗ്രാൻഡിയോസ് ബിരിയാണിയുടെ ഒരു പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്.
ആ
എന്തോ ഒരു ടീ ആണ്, അതെനിക്ക് പേര് ഗ്രാൻഡ് ടീ ആ അങ്ങനെ എന്തോ ഒരു സംഭവമാണ്.
ഗ്രാൻഡ് ടീ.
അവിടെ നല്ല രാവിലെ അയല കറിയും പുട്ട് അങ്ങനെ കുറെ സംഭവമുണ്ട്.
കോഴിക്കോട് നിന്ന് വന്ന, മലബാർ ഏരിയയിൽ നിന്ന് വന്നവർക്ക് പൊതുവിലൊരു പുച്ഛമുണ്ട് നമ്മുടെ ട്രിവാൻഡ്രംകാരോട്.
ആ
ഇവിടെ ഫുഡ് ശരിയല്ല, ഫുഡ് ശരിയല്ല. അവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ കുറച്ച്
ആ അങ്ങനെ. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് പോവാണെങ്കിൽ നല്ല നാടൻ ഊണ്, അതായത് നല്ല ഫിഷ് ഫ്രൈയും അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നക്കിയിട്ട് പോവാം. അങ്ങനത്തെ രീതിയിൽ പറ്റുന്നതാണെങ്കിൽ നമ്മുടെ ചൂര ഫ്രൈയും ഊണും കിട്ടുന്ന ദേവി ഹോട്ടലുണ്ട്, അടിപൊളിയാണ്.
ദേവി ഹോട്ടൽ,
പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ മുബാറക് ഹോട്ടലുണ്ട് ചാലക്കകത്ത്. പിന്നെ നമ്മുടേതായിട്ടുള്ള സ്പെഷ്യൽ ബിരിയാണി കാര്യങ്ങളൊക്കെ കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ അതിൻ്റെ പേരെന്തായിരുന്നു, അയ്യോ ആസാദ്.
ആസാദ്.
ആ ആസാദിലെ മട്ടൻ ബിരിയാണി അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ആണ്.
യെസ്, ആസാദ് സ്റ്റാർ.
പിന്നെ നമ്മുടെ അട്ടക്കുളങ്ങര ഭാഗത്ത് പോയി കഴിഞ്ഞാലും കുറേ സ്പോട്ടുകളുണ്ട്, ബുഹാരി അങ്ങനെ കുറേ ഉണ്ട്. ഇനി രാത്രി വരെ ഷേക്ക് കുടിക്കുക അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
കേക്ക് കുടിക്കാം,
ഇനി രാത്രി വരെയാണെങ്കിൽ എനിക്ക് ഫുൾ കൺഫ്യൂഷനാണ്, കാരണം ഞാൻ എല്ലായിടത്തും കയറി.
എന്ത് പറയുമല്ലേ.
പിന്നെ തട്ടുകടയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം സ്റ്റാച്ചുവിലെ തട്ടുകട ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ സ്ഥിരം കഴിക്കുന്നതാണ്, സൂപ്പർ അടിപൊളിയാണ്.
പപ്പടം, ദോശ.
പിന്നെ നമ്മുടെ SP ഫോർട്ടിന്റെ അടുത്ത് അവിടെ എന്തൊരു സ്പെഷ്യൽ ഉണ്ട് ഈ രസവടയൊക്കെ. അതായത് ചിലയിടത്ത് രസവട ഇങ്ങനെ നിൽക്കും കട്ടയ്ക്ക്, പക്ഷെ ഇത് തൊടുമ്പോ പൊടിഞ്ഞങ്ങ് പോകും ഭയങ്കരമായിട്ട്. എന്തോ ചിലയിടത്തുള്ള രസവട വെച്ചാൽ നമ്മുടെ അടുത്ത് ദേഷ്യം കാണിക്കും പോലെയാണ്, പക്ഷെ ഇവിടുത്തെ രസവട തൊടുമുന്നേ പൊടിഞ്ഞു പോകുന്ന അങ്ങനെ ഭയങ്കര കുവൂർന്ന് മറ്റേ രസമൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അത് അലിഞ്ഞ് ചേർന്ന് ഐസ്ക്രീം.
അതെ, നമ്മളിതൊരു ഫുഡ് വ്ലോഗായിട്ട് മാറ്റും.
ഞാൻ ഒരു രക്ഷയില്ല. അങ്ങനത്തെ ഇത് ഇടുന്ന SP ഫോർട്ടിന്റെ അടുത്തുള്ള തട്ടുകടയിലാണ്. പിന്നെ ഞാൻ എവിടെ പോയാലും ഓംലേറ്റ് ഈ ഡബിൾ സൈഡ് വാങ്ങിക്കില്ല, വൺ സൈഡ് ആ ഗിളുകിളാ കിടക്കണം ആ സാധനം ഇങ്ങനെ എല്ലാം കൂടെ ഉഴഞ്ഞ് ഇങ്ങനെ.
One side.
അത് ഒരു സുഖമാണടാ. ഭയങ്കര മനുഷ്യൻ വെറുതെ ഇവിടെ എങ്ങനെ നിൽക്കുന്ന ടൈമിൽ എന്നെ വന്ന് കൊതിപ്പിച്ച് ഞാൻ പോണ് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റില്ല ഇനി.
Yes, I know. അതെ,
പിന്നെ നമ്മുടെ കേത്തൽസ് ഉണ്ട് കേട്ടോ, മസ്റ്റ് try ആണ്.
thank you so much. Yes, Rahmania Kethals.
ഒരു രക്ഷയില്ല, അത് Try ചെയ്ത് നോക്കണേ.
Thank you. Maheen Machan പറഞ്ഞ ഈ സ്പോട്ടൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യണം, കമന്റ് ചെയ്യണം അല്ലേ?
അതാണ്. Okay, thank you.